നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് ഈ ഡെങ്കിപ്പനി, എന്താണ് ഇതിൻ്റെ സിംറ്റംസ്, എങ്ങനെയാണിത് പകരുന്നത്, എന്തെല്ലാം കോംപ്ലിക്കേഷൻ ഇതുണ്ടാക്കും, ഇതിൻ്റെ ചികിത്സാ രീതി എന്തെല്ലാമാണെന്ന് നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിക്കാം. നമസ്കാരം സാർ,
നമസ്കാരം.
എന്താണ് ഈ ഡെങ്കി ഫീവർ എന്ന് പറയുന്നത്?
ഈ ഫ്ലാവി വൈറസ് ഗ്രൂപ്പിൽപ്പെട്ട ഡെങ്കി വൈറസ് ഉണ്ടാക്കുന്ന പനിയാണ് ഡെങ്കി പനി. ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് ഏഡിസ് വിഭാഗത്തിൽപ്പെട്ട കൊതുക് കടിക്കുന്നത് കാരണം ആണിത് പകരുന്നത്. വളരെയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു രോഗമാണ്. അതുപോലെ തന്നെ മഴക്കാലങ്ങളിൽ ഇതിൻ്റെ എണ്ണം വളരെയധികം പെട്ടെന്ന് വർദ്ധിക്കുകയും ചെയ്യുന്നു.
സാർ, ഈ വൈറസ് എന്ന് പറഞ്ഞു പറഞ്ഞല്ലോ, എന്താണ് ഈ വൈറസ് എന്ന് ഉദ്ദേശിക്കുന്നത്?
നമുക്ക് രോഗങ്ങളുണ്ടാക്കുന്ന പ്രധാനമായിട്ടും ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, പ്രോട്ടോസോവൻസ് ഇങ്ങനെ പല ക്ലാസ്സുകളിലായിട്ടുള്ള അണുക്കളാണ്. ഇതിൽ ഒരേ ഒരു സെല്ല് ഉള്ളതും വളരെയധികം പെട്ടെന്ന് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാൻ കഴിയുള്ളതുമായ ഓർഗാനിസമാണ് വൈറസുകൾ,
വൈറസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വൈറസാണ്, ഒരു തരം വൈറസാണ് ഡെങ്കി വൈറസ്.
Dengue virus.
അത് കൊതുകിലൂടെയാണ് പകരുന്നത്. ഈ ടൈഗർ മൊസ്കിറ്റോ എന്നും ഇതിനെ പറയുന്നുണ്ടല്ലോ.
അതെ, ഈ കൊതുകിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വെള്ളയും കറുപ്പുമായിട്ടുള്ള ബാൻസ് ഇതിൻ്റെ കാലുകളിലും ശരീരത്തും കാണാൻ പറ്റും. അതിനെ പെട്ടെന്ന് അറിയാൻ പറ്റും. അത് കണ്ടാൽ തന്നെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. രണ്ടാമത്, ഇത് രാവിലെയും വൈകുന്നേരവുമാണ് കൂടുതൽ കടിക്കുന്നത്.
അപ്പോൾ ഇത് പ്രധാനമായും ശുദ്ധജലത്തിലാണ് ഈ മസ്കിറ്റോ വളരുന്നതാണ് കേട്ടിട്ടുള്ളത്.
അതെ അതെ, ഇതിനെ ഈ ശുദ്ധജലം കെട്ടിക്കിടക്കുന്നത്, അതായത് നമ്മൾ കണ്ടെയ്നേഴ്സ്, ഈ ടയറ്, അതുപോലെ തന്നെ ചിരട്ട, ഇങ്ങനെയുള്ള കെട്ടിക്കിടക്കുന്ന ജലം കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ മുട്ടയിട്ട് വളരാനുള്ള കഴിവുണ്ട്. ഈവൻ നനഞ്ഞ പ്രതലത്തിൽ പോലും ഇതിന് മുട്ടയിട്ട് ആ മുട്ട നനവുണ്ടെങ്കിൽ ദിവസങ്ങളോ ആഴ്ചകളോ അവിടെ ഇരിക്കാനും കഴിവുണ്ട്.
അപ്പോൾ ഈ ഒരു ചിരട്ടയിലോ മറ്റോ വെള്ളം കെട്ടിക്കിടക്കുകയാണ്, ഈ കൊതുക് അതിൽ മുട്ടയിട്ട് വളർന്ന് പെറ്റുപെരുകി അതാണ് ഈ അസുഖം പരത്തുന്നത്.
അപ്പം ഈ കൊതുകുകൾ കടിച്ചിട്ട് അസുഖം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക്.
സാധാരണ നിലയ്ക്ക് ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമുക്കെങ്ങനെ ഒരു സാധാരണക്കാരന് മറ്റുള്ള പനികളിൽ നിന്ന് ഇത് എങ്ങനെ വ്യത്യസ്തമായിട്ട് അനുഭവപ്പെടും?
ഇതിനെ മറ്റൊരു പേര് പറയാറുണ്ടായിരുന്നു, ബ്രേക്ക് ബോൺ ഫീവർ എന്ന്. അതായത് ബ്രേക്ക് ബോൺ ഫീവർ, അതായത് എല്ലൊടിയുന്ന പനി എന്നൊരു കാര്യം.
ബ്രേക്ക് ബോൺ ഫീവർ, എല്ലൊടിയുന്ന വേദന,
അത്രത്തോളം ശരീരവേദന ഉണ്ടായിരിക്കുന്നൊരു പനിയാണ്. പിന്നെ അതിശക്തമായ തലവേദന, കണ്ണിന് പുറകിൽ വേദന, പിന്നെ മസിൽ വേദന, അതിൻ്റെ കൂടെ തന്നെ ഹൈ ഗ്രേഡിലുള്ള പനിയും
അത് നല്ല ശക്തിയായ പനി, നടുവേദന, കണ്ണിനുള്ള വേദന, എല്ലാ ബോണുകൾക്കും ഭയങ്കര വേദന ഉണ്ടെങ്കിൽ ഡെങ്കിപ്പനി സംശയിക്കേണ്ടതാണ്.
വേദന
പിന്നെ മറ്റ് കോംപ്ലിക്കേഷൻ എന്തൊക്കെയാണ്?
സംശയിക്കേണ്ടതാണ്. അതായത് ആദ്യത്തെ സെറ്റ് ഈ അസ്വസ്ഥതകൾ കാണുന്നതോടൊപ്പം തന്നെ ചിലപ്പം പേഷ്യൻ്റ് ഒന്ന് ബെറ്റർ ആണെന്ന് തോന്നും. സെക്കൻഡ് സ്റ്റേജിൽ അടുത്തത് വീണ്ടും ഇതേ രോഗികൾക്ക് തന്നെ ശരീരം മുഴുവനായിട്ട് ഒരു ചുവപ്പ് നിറം വ്യാപിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ കുത്തുകുത്തുകൾ കാണപ്പെടുകയും അതുപോലെ തന്നെ പേഷ്യൻറ്റിന് മൂത്രത്തിൻ്റെ അളവ് കുറയുകയും ചുമക്കുകയും ചെയ്യും, മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണങ്ങൾ കാണും, ശ്വാസം മുട്ടൽ വരും, നെഞ്ചിടിപ്പ് വരും. ഇങ്ങനെ കാണുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഡെങ്കിപ്പനി അവയവങ്ങളിലേക്ക് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് വരുത്താൻ തുടങ്ങിയിരിക്കുന്നു.
ബാധിക്കുന്നു. അപ്പോൾ ഈ കുത്തുകൾ വരുമെന്ന് പറഞ്ഞല്ലോ സാറ്, അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ശരീരത്തിൽ കുത്തുകൾ വരുന്നത്, ചുവന്ന കുത്തുകൾ വരുന്നു,
അത് അല്ല, നമ്മുടെ ഈ രക്തത്തിലെ അണുക്കളുടെ എണ്ണം കുറയ്ക്കാൻ ഈ പനിക്ക് ഈ അണുക്കൾക്ക് സാധിക്കുന്നുണ്ട്.
പ്ലേറ്റ്ലെറ്റുകൾ?
പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എന്ന് പറയും. അപ്പോൾ ഈ പ്ലേറ്റ്ലെറ്റുകളാണ് നമ്മുടെ ശരീരത്തിൽ ബ്ലീഡിങ് തടയാനും അതുപോലെ തന്നെ അതിൻ്റെ രക്തത്തിൻ്റെ ആ അവസ്ഥ ക്രമീകരിച്ച് കൊണ്ടുപോകാനും ഏറ്റവും കൂടുതൽ കഴിവുള്ള അണുക്കളതാണ്. അപ്പം അതിൻ്റെ എണ്ണം കുറയുന്നതോടുകൂടി ശരീരത്തിലെ ചെറിയ രക്തക്കുഴലിൽ നിന്നും ഇത് ലീക്ക് ചെയ്യും. അങ്ങനെയാണ് ബ്ലീഡിങ് കോംപ്ലിക്കേഷൻസ് ഈ ഡെങ്കിപ്പനിയിലുണ്ടാകുന്നത്.
അപ്പോൾ പലപ്പോഴും ശരീരത്തിൽ ചുവന്ന കുത്തുകളും ഇതിൻ്റെ ഭാഗമായിട്ട് വരും.
തൊലിക്കടിയിലേക്ക് അങ്ങനെ ഈ കാപ്പിലറിയിൽ നിന്ന് രക്തം എസ്കേപ്പ് ചെയ്യുന്നതാണ് നമ്മൾ ഈ ഈ പറ്റയ്ക്ക് പർപ്യൂറിയ അല്ലെങ്കിൽ ചുവന്ന കുത്തുകളെന്ന് കാണപ്പെടുന്നത്.
പിന്നെ മൂത്രത്തിന് ചുവപ്പ് നിറം ഉണ്ടാവുന്നത് മൂത്രത്തിലൂടെ.
അതെ അതെ, രക്തം വരുന്നതും പിന്നെ ഇത് കിഡ്നിയിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ ചാൻസ് ഉള്ള അസുഖം.